പുതിയ പവർ ടീമായിട്ട് ജിൻ്റോ, നമ്മുടെ അർജുൻ, ഫ്രീതു അടങ്ങുന്ന ഡെൻ ടീം വിജയിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നലെ തന്നെ ടാസ്ക് വളരെ നന്നായിട്ടാണ് അവർ പൂർത്തീകരിച്ചത്. അതിഥികളുടെ മുക്തകണ്ഠമായ പ്രശംസ അവർ നേടി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് അവരാണ്. പ്രത്യേകിച്ച് മറ്റു ടീമുകളൊക്കെ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അങ്ങനെ ഏകപക്ഷീയമായ വിജയമായിരുന്നു അവർ ഇന്നലെ നേടിയത്. ഇന്ന് പവർ ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള മത്സരത്തിൽ പഴയ പവർ ടീമിനെ തോൽപ്പിച്ച് ജിൻ്റോയും അർജുനും ഫ്രീതു അടങ്ങുന്ന ടീമാണ് വിജയിച്ചത്. ആദ്യത്തെ മത്സരം അർജുൻ ജയിക്കുന്നു, രണ്ടാമത്തെ മത്സരം അഭിഷേക് ജയിക്കുന്നു, മൂന്നാമത്തെ മത്സരം നമ്മുടെ ഫ്രീതു ജയിച്ച് അങ്ങനെ പുതിയ പവർ ടീമായിരിക്കുകയാണ്. പുതിയ പവർ ടീമിലെ ജിൻ്റോ ഉണ്ട്. ജിൻ്റോയുടെ കളികൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ആദ്യത്തെ പ്രാവശ്യം ജിൻ്റോ പവർ ടീമിൽ കയറി അന്ന് കളിച്ച കളികളെല്ലാം നമുക്ക് കണ്ടന്റുകളുടെ ബഹളമായിരുന്നു. അപ്പം പുതിയ കളികൾ കാണുവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പം ജിൻ്റോയുടെ കളികൾ പവർ ടീമിലെത്തിയതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് കാത്തിരുന്ന് കാണുക തന്നെ വേണം. അങ്ങനെ പുതിയ പവർ ടീമായിട്ട് ജിൻ്റോ, അർജുൻ, ശ്രീതു അടങ്ങുന്ന ടീമാണ് എത്തിയിരിക്കുന്നത്.